കൂട്ടുകാരിപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് പത്തനാട് ജംഗ്ഷനാണ്. കോട്ടയം ജില്ലയിലുള്ളൊരു പത്തനാട് ജംഗ്ഷനാണ് നമ്മൾ കണ്ടിരിക്കുന്നത്. അവിടുന്ന് ഇങ്ങനെ അങ്ങോട്ട് പോകുന്നതെന്ന് പറഞ്ഞാൽ മണിമലയ്ക്കാണ് നമ്മൾ അങ്ങോട്ട് പോകുന്നത്. റോഡിങ്ങനെ കിടക്കുകയാണ്. ഇതിലിങ്ങനെ താഴോട്ട് പോകുമ്പോഴിങ്ങനെ ഈ വളവ് കഴിഞ്ഞ് തിരിഞ്ഞ് അങ്ങ് താഴോട്ട് പോകുമ്പോഴിത് കറിച്ചാലാണ്, നെടുങ്കുന്നം കറിച്ചാൽ. പത്തനാട് ജംഗ്ഷൻ ഇതാണ്, കോട്ടയം ജില്ലയിലാണ്. താഴോട്ട് നമ്മൾ സ്കൂട്ടറുകാരന്റെ താഴോട്ട് നമ്മൾ പോകുമ്പോൾ കുളത്തമൊഴി ഇങ്ങോട്ട് പോകും, മുണ്ടത്താനം വഴി കുളത്തൂമ്പുഴി താഴോട്ട് പോകുമ്പോൾ. ഇടത്തോട്ട് ഇങ്ങനെ പോകുമ്പോഴാണിത് മണിമല. അത് നമ്മുടെ പൊൻകുന്നം കറിച്ചാൽ, പിന്നെ കാഞ്ഞിരപ്പള്ളി, പിന്നെ മുണ്ടക്കയത്തൊക്കെ റാന്നിക്ക് പോകും. അങ്ങോട്ട് ലെഫ്റ്റ് സൈഡ് മണിമല. ഇതിന്റെ മരമൊക്കെ ഇവിടെ നിൽപ്പുണ്ട്. ജംഗ്ഷനിൽ തന്നെ വലിയൊരു മരം വർഷങ്ങളായിട്ട് നിൽക്കുന്ന വലിയൊരു മരമാണ്. പത്തനാടിന്റെ മധ്യഭാഗത്തായിട്ട് മരം നിലകൊള്ളുന്നത്. ഏറെ 10-60 വർഷം പഴക്കമുള്ള മരമാണിത്. പത്തനാട് ജംഗ്ഷന്. വലത്തോട്ട് ഇങ്ങനെ അങ്ങോട്ട് പോകുമ്പോൾ നെടുങ്കുന്നം വഴി കറിച്ചാലോട്ട് പോയി. താഴോട്ട് പോകും. നല്ല വളവാണ് ഇങ്ങനെ അങ്ങോട്ടേക്ക് പോകുന്നത്. ഓട്ടോറിക്ഷ കിടക്കുന്നുണ്ട്. അവിടെ നിന്ന് താഴോട്ട് ഇങ്ങനെ താഴോട്ട് പോകുമ്പോൾ ഇത് മുണ്ടത്താനം വഴി കുളത്തുമൊഴി പാലത്തിന്റെ അവിടെ നിന്ന് വായ്പൂരോട്ട് പോകാം. പത്തനാട് സ്ഥലമുള്ള കോട്ടയം ജില്ലയിലാണ് ഈ സ്ഥലമുള്ളത്. ജംഗ്ഷൻ ടൗൺ പത്തനാടെന്ന് പറഞ്ഞ സ്ഥലമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് വണ്ടി പോകുന്ന റോഡാണിത്. ഇത് കറിച്ചാലിൽ നിന്ന് ഇങ്ങനെ ഇവിടുന്ന് പള്ളിയുണ്ട് മണിമലയ്ക്ക് റാന്നി ഒത്തിരി ധാരാളം വണ്ടികൾ പോകുന്ന വലിയൊരു റോഡാണ് ഈ പത്തനാട് റോഡ്. മരം ഉള്ളതുകൊണ്ട് പിന്നെ ഇതൊക്കെ തണുപ്പുണ്ട്. 10-60 വർഷം പഴക്കമുള്ള വലിയൊരു മരമാണ് ഇവിടെ മധ്യഭാഗത്ത് നിൽക്കുന്നത്. മരച്ചുവട്ടിലാണ് ചൂടുള്ള സമയത്തൊക്കെ ആൾക്കാരൊക്കെ വന്ന് നിൽക്കുന്നൊരു ഇതാണിത്. ഇത് മനോഹര ദൃശ്യമായിട്ട് നിരക്കൂട്ട് വീണ്ടും നിങ്ങളെ കാണിക്കും. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. All the best. Okay.